മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തെഴുതിയ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥൻ ഉമേഷ് വള്ളിക്കുന്നിന് സസ്പെൻഷൻ. അങ്കമാലിയിൽ ഗുണ്ടാവിരുന്നിൽ ഡിവൈഎസ്പി പങ്കെടുത്ത വിവാദത്തിന് പിന്നാലെയാണ് കത്ത്. ഇതിന് പിന്നാലെയാണ് നടപടിയുണ്ടാകുന്നത്. ചില ചാനലുകൾക്ക് ഉമേഷ് വള്ളിക്കുന്ന് അഭിമുഖം നൽകി. ഇലക്ഷൻ ഡ്യൂട്ടിയിലാണ് ഉമേഷ് വള്ളിക്കുന്ന്. സസ്പെൻഷൻ ഉത്തരവ് കൈമാറി ഡ്യൂട്ടിയിൽ നിന്നും വള്ളിക്കുന്നിനെ ഉടൻ മാറ്റി നിർത്തും. മുഖ്യമന്ത്രിക്ക് മേലധികാരിയുടെ അനുമതിയില്ലാതെ കത്തെഴുതിയതാണ് ഇപ്പോഴത്തെ സസ്പെൻഷന് കാരണം. ഉമേഷ് സർവീസിൽ നേരിടുന്ന മൂന്നാം സസ്പെൻഷനാണ്. ഡിവൈഎസ്പിക്കെതിരെ നടപടി ഉറപ്പാക്കിയതിന് അഭിനന്ദനങ്ങളെന്നും എന്നാൽ ഇത് ആദ്യത്തെയോ അവസാനത്തെയോ ഗുണ്ടാവിരുന്നാണെന്ന് അങ്ങ് കരുതരുതെന്നും ഉമേഷ് വള്ളിക്കുന്ന് മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ പറയുന്നു. ഗുണ്ടകളുടെയും കൊള്ളക്കാരുടെയും കഞ്ചാവ് കച്ചവടക്കാരുടെയും ശിങ്കിടികളുടെ കീഴിൽ ജോലി ചെയ്യേണ്ടി വരുന്ന ആത്മാർത്ഥതയുള്ള ഉദ്യോഗസ്ഥരുടെ ആത്മസംഘർഷത്തെക്കുറിച്ച് അങ്ങേക്കറിയാമോ എന്നും കത്തിൽ ചോദിച്ചു. മുഖ്യമന്ത്രിക്കെഴുതിയ കത്ത് പരസ്യപ്പെടുത്തിയത് സേനയ്ക്ക് നാണക്കേടുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. ഉമേഷിനെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ പശ്ചാത്തലത്തിൽ പിരിച്ചുവിടാനും നീക്കമുണ്ട്. ഇതിനെ നിയമപരമായി നേരിടാനാണ് ഉമേഷ് വള്ളിക്കുന്നിന്റെ തീരുമാനം. മുമ്പും പലതവണ ഉമേഷിനെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.